ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് യഹോവയുണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കുക. വരുവിൻ, നാം നമ്മെ നിർമ്മിച്ച യഹോവയുടെ സന്നിധിയിൽ മുട്ടുമടക്കുക എന്ന് 118-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നു. ഓരോ ദിവസവും ദൈവമുണ്ടാക്കിയിരിക്കുന്ന ദിവസമാണ്. അത് ഓരോ ദിവസവും അനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. നമുക്കാണ് ഇന്ന് മഴയുള്ള ദിവസം, ഇന്ന് വെയിലുള്ള ദിവസം, മഴയില്ലാത്ത ദിവസം, വെയിലില്ലാത്ത ദിവസം. അതുകൊണ്ട് നമ്മുടെ മൂടെല്ലാം മാറിപ്പോകുന്നു. കർത്താവിനൊരു മാറ്റവുമില്ല. കർത്താവ് മാറ്റമില്ലാത്തവനായിരിക്കുന്ന ദൈവം. കർത്താവിൻ്റെ നമ്മോടുള്ള സ്നേഹത്തിനൊരു മാറ്റവുമില്ല. കർത്താവിന് നമ്മോടുള്ള കൃപയ്ക്ക് മാറ്റമില്ല. ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹവും പുതിയ കൃപയും പുതിയ ദയയും നമ്മിലേക്ക് പകർന്ന് നമ്മെ ശക്തിപ്പെടുത്തി നമ്മെ ഉത്സാഹിപ്പിച്ച് തൻ്റെ കൃപയിലേക്ക് നമ്മെ അടുത്തു കൊണ്ടുവരുവാൻ, ദൈവരാജ്യത്തിന് നമ്മെ അവകാശികളായി തീരുവാൻ, ദൈവമക്കളെന്നുള്ള പദവിയിൽ അവകാശികളായി നാം അധികാരികളുമായി മാറുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോ ദിവസവും നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നാം ഈ ഭൂമിയിൽ നമുക്ക് എന്തെല്ലാം കുറ്റവും കുറവുമുണ്ടെന്ന് തോന്നിയാലും, ബലഹീനതകളുണ്ടെന്ന് തോന്നിയാലും, നാം ക്ഷീണിതരും തളർന്നവരുമാണെന്ന് തോന്നിയാലും, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വരുമ്പോൾ ഒരു പുതുബലം നൽകി ദൈവികമായിരിക്കുന്ന ചൈതന്യത്തെ നൽകി മുന്നിലേക്ക് പോകുവാൻ നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മുടെ സാഹചര്യങ്ങളെല്ലാം മറന്ന് നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന എല്ലാ നല്ല ദാനങ്ങൾക്കായും ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞ് ഇന്ന് പകൽക്കാലവും ദൈവികമായിരിക്കുന്ന ഒരു ശക്തിയെ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും പ്രാപിക്കുവാൻ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്നു കർത്താവേ. അങ്ങ് ഞങ്ങളെ ഉള്ളതുപോലെ അറിയുന്നൊരു ദൈവമാണല്ലോ അപ്പാ. ഞങ്ങളുടെ സങ്കടങ്ങളെ കാണുന്നൊരു ദൈവമാണല്ലോ. ഞങ്ങളുടെ ഞെരുക്കങ്ങളെ അറിയുന്നവനാണല്ലോ. ഞങ്ങളുടെ നിലവിളി കേൾക്കുകയും ഞങ്ങളുടെ ഞരക്കങ്ങളിൽ ഞങ്ങളോട് തുണ നിൽക്കുകയും ചെയ്യുന്ന ഒരു നല്ല പിതാവാണല്ലോ അപ്പാ. അവിടെ നിന്ന് വീണ്ടും വണ്ണം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാത്തപ്പോഴും ഉച്ചരിച്ചു കൂടാത്ത ഞരക്കങ്ങളാൽ ഞങ്ങൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനായി ഞങ്ങൾ ഇന്ന് പകൽക്കാലവും നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നപ്പച്ച. അങ്ങ് ഞങ്ങൾക്ക് തുണയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എവിടെയോ വീണു പോകുമായിരുന്നപ്പാ. ഞങ്ങൾക്ക് ഇത്രത്തോളം മുന്നിലേക്ക് വരുവാൻ കഴിയുകയില്ലായിരുന്നു. ദൈവമേ, ആ കൃപയ്ക്കായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു കർത്താവേ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലത് നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുള്ള വചനത്താൽ കർത്താവേ, ഞങ്ങളുടെ കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവമേ പലതും തിന്മയ്ക്കെന്ന് തോന്നി, ഞങ്ങളെ അത് ദൈവമേ ഇല്ലാതാക്കുവാനെന്ന് തോന്നിയതും ഞങ്ങൾക്ക് ദൈവമേ നിന്ദയെന്നും അപമാനമെന്നും തോന്നിയ സകല വിഷയങ്ങളെയും ഈ നാളുകളിൽ കർത്താവെ നന്മയ്ക്കാക്കി തീർക്കുന്നതിനായി സ്തോത്രം. അതങ്ങനെ വരാതിരുന്നുവെങ്കിൽ കർത്താവെ ഞങ്ങൾക്ക് ഇന്ന് കർത്താവിനെ അറിയുവാൻ, ഇത്രത്തോളം അറിയുവാൻ, ഇത്രത്തോളം സ്നേഹിക്കുവാൻ ഞങ്ങൾക്ക് കഴിയുകയില്ലായിരുന്നു എന്നൊരു ബോധ്യം ഞങ്ങളിൽ അവിടെ നിന്ന് നൽകുന്നതിനായി സ്തോത്രം അപ്പച്ച.
ഞങ്ങളുടെ ആവശ്യങ്ങളിൽ തുണയായിരിക്കുന്ന ഒരു ദൈവം, ഞങ്ങളെ കരം പിടിച്ച് നടത്തുന്ന ദൈവം, സ്വന്തം പുത്രനെ ആദരിക്കാതെ ഞങ്ങൾക്ക് വേണ്ടി തന്ന കർത്താവ് അവനോടുകൂടി സകലത് ഞങ്ങൾക്ക് നൽകാതിരിക്കുമോ എന്ന വചനത്താൽ കർത്താവേ, ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ഭവനത്തിന് ആവശ്യമായിരിക്കുന്ന സകല നന്മ അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, അവിടുന്ന് ദൈവമേ സമ്പന്നനായിരുന്നിട്ടും ഞങ്ങളുടെ ദാരിദ്ര്യം മാറേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടി ദരിദ്രനായി തീർന്ന കൃപ ഞങ്ങൾ അറിയുന്നു കർത്താവേ. അതുകൊണ്ടപ്പാ ഞങ്ങളുടെ സകല ദാരിദ്ര്യങ്ങൾ മാറട്ടെ, ഞങ്ങളുടെ ഞെരുക്കങ്ങൾ, അത് ആത്മാവിൻ്റെ ദാരിദ്ര്യം ദൈവമേ, ഞങ്ങൾക്ക് സ്നേഹം കിട്ടാതിരിക്കുന്ന ആ അവസ്ഥകൾ, ഞങ്ങളുടെ ഭവനത്തിൻ്റെ ശൂന്യതകൾ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളിലുള്ള ദൈവമേ അവരുടെ ബുദ്ധിയുടെ കുറവ്, ദൈവമേ പല മേഖലകളിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ശൂന്യതകളെ അവിടുന്ന് ദൈവമേ നിറവാക്കി മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അതിനെ ദൈവമേ പെരുക്കുവാൻ ശക്തനെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവേ, അവിടുത്തെ വരവിൻ്റെ ദൈവമേ എല്ലാ മർമ്മങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ മനസ്സിലാക്കുവാൻ, അവിടുത്തെ സൗഖ്യം ഞങ്ങൾ ഏറ്റെടുക്കുവാൻ, അങ്ങ് ശാപങ്ങളെ മോചിപ്പിച്ച ദൈവമേ ആ അനുഗ്രഹം ഞങ്ങൾ ഏറ്റെടുക്കുവാൻ, അവിടുന്ന് പാപങ്ങളെ ദൈവമേ മോചിപ്പിച്ച് ഞങ്ങളെ നീതിയാക്കിയ നീതി ഞങ്ങൾ ഏറ്റെടുക്കുവാൻ കർത്താവേ, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് അവിടുന്ന് ഞങ്ങൾക്ക് ജ്ഞാനവും വീണ്ടെടുപ്പും നീതിയുമായി ശുദ്ധീകരണവുമായി വന്നിരിക്കിയാൽ കർത്താവേ, ആ ദൈവകൃപയുടെ മർമ്മങ്ങളെല്ലാം ഞങ്ങൾ അറിഞ്ഞ് ദൈവമേ അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, ഞങ്ങളെപ്പോഴും ഈ ലോകത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവസന്നിധിയിൽ കരം നീട്ടുന്നവരായിട്ടല്ല കർത്താവേ, കർത്താവിൻ്റെ കണ്ണുകളിൽ നോക്കി നോക്കി ശക്തരായിരിക്കുന്ന ദൈവമക്കളായി മാറുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ നാൾക്കുനാൾ ക്ഷയിക്കുന്നുവെങ്കിലും ഞങ്ങൾ അകമേയുള്ളവൻ ദൈവമേ ശക്തിപ്പെടുവാൻ, പുതുക്കം പ്രാപിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ ദൈവമേ വിഷമതകളിൽ നിന്നും ദൈവമേ ഞങ്ങൾ ശക്തരായി മാറുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഹല്ലേലൂയ കർത്താവേ. എങ്കിലും അപ്പാ, ഈ പ്രിയപ്പെട്ടവർ ഇന്ന് പകൽക്കാലവും നേരിടുന്ന എല്ലാ വിഷയങ്ങളുടെ മധ്യത്തിലും കർത്താവ് ദൈവമേ അവർക്ക് തുണ നിൽക്കണമേ, മറുപടി നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവേ, ചില ദൈവമേ കുഞ്ഞുങ്ങളുടെ തലമുറകളുടെ കർത്താവേ അവരുടെ വിചാരിച്ചതുപോലെ അവർ മുന്നിലേക്ക് വരാതെ ദൈവമേ അവർ വേണ്ടാത്ത കൂട്ടുകെട്ടുകളിൽ അകപ്പെട്ട് അധിക സമയം മൊബൈൽ ഫോണിലും ദൈവമേ പലതിലും അവരുടെ സമയം പാഴാക്കി ദൈവമേ അവരുടെ പഠിക്കുവാനുള്ള ഉത്തരവാദിത്വങ്ങൾ ചെയ്യാതെ, എക്സാമിനെ കുറിച്ച് ചിന്തയില്ലാതെ, ഭാവി ജീവിതത്തിൻ്റെ നന്മകളെക്കുറിച്ച് ചിന്തയില്ലാതെ, ഭവനത്തെ സംബന്ധിച്ച് ഉത്തരവാദിത്വ ബോധമില്ലാതെയൊക്കെ ആയിരിക്കുന്ന കുഞ്ഞുങ്ങൾ, സഹോദരങ്ങൾ എല്ലാവരെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവസ്ഥകൾ മാറട്ടെ കർത്താവെ. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവരും അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം ഇവരിലൂടെ മറ്റുള്ളവർ അറിയുവാൻ ദൈവമേ ഇടവരുത്തുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ കർത്താവേ. ദൈവമേ യാക്കോബിനെ കർത്താവെ അനുഗ്രഹിച്ച ദൈവം, യോസഫിനെ മാനിച്ച ദൈവം, ദാനിയേലിനോടുകൂടി കർത്താവെ ആ സിംഹക്കുഴിയിൽ ഇറങ്ങി നിന്ന ദൈവം, ഇന്ന് ദൈവമേ ചില വ്യക്തികളുടെ വാക്കുകളാകുന്ന ദൈവമേ സിംഹങ്ങളുടെ ദൈവമേ കൂർത്തുമൂർത്ത പല്ലുകൾ പോലെ ചില വാക്കുകൾക്ക് മധ്യത്തിൽ ദൈവമേ തങ്ങളുടെ ജീവിതത്തിൽ അപമാനങ്ങൾ വന്നുവെന്ന് കരുതുന്ന ചിലരെ അവരുടെ വായടച്ച് അവിടെ നിന്ന് പുറത്തു കൊണ്ടുവരുമാറാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, സമാധാനമില്ലാതെ, സ്വസ്ഥതയില്ലാതെ, കുടുംബ കലഹങ്ങൾ, ഭിന്നതകൾ, പരസ്പരം ദൈവമേ സ്നേഹിക്കുവാനും കീഴടങ്ങുവാനും കഴിയാതെ ഭിന്നതകളിൽ ആയിരിക്കുന്ന കുടുംബങ്ങളിൽ ദൈവത്തിൻ്റെ ദൈവമേ സ്നേഹവും സമാധാനവും ഐക്യവും ഇറങ്ങി വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടെ, ലഹരിയുടെ ദുശീലങ്ങൾ വിട്ടുമാറുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പച്ച. യേശുവിൻ നാമത്തിൽ ഓരോ കുടുംബങ്ങളെയും കർത്താവെ പരിശുദ്ധാത്മാവിനെ കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമേ. ജയത്തോടെ മുന്നിലേക്ക് പോകുവാൻ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. വെളിപ്പാട് പുസ്തകം 2-3 അധ്യായങ്ങളിൽ പത്മോസ് ദ്വീപിലായിരുന്ന അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാന്റെ മുമ്പിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തേജസ്സോടുകൂടി ഇറങ്ങി വന്ന് ആ സഭകൾക്ക്, 7 സഭകൾക്ക് ദൂതെഴുതുമ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനം ഓരോ സഭകളുടെയും ദൂതിൻ്റെ അവസാനം എഴുതിയിരിക്കുന്നു, ജയിക്കുന്നവന് ഞാനിത് അവകാശമായി കൊടുക്കും. ആദ്യം മുതലേ പറയുന്നു, അവന് ജീവവൃക്ഷത്തിൻ്റെ ഫലം കൊടുക്കും, അവന് രണ്ടാം മരണത്തിൽ ദോഷം വരികയില്ല, അവനെ ഞാൻ തൂണാക്കി മാറ്റും, സിംഹാസനത്തിൽ എന്നോടുകൂടെ ഇരിക്കും, വെള്ളക്കല്ല്, മറഞ്ഞിരിക്കുന്ന വെള്ളക്കല്ല് കൊടുക്കും, മറ്റാർക്കും അറിയാത്ത പേര് ഞാൻ അവൻ്റെ നെറ്റിമേൽ എഴുതും, എന്നോടുകൂടെ സിംഹാസനത്തിലിരുന്ന് ഭരിക്കും. ഇത്തരത്തിൽ ജയിക്കുന്നവർക്ക് വേണ്ടി കർത്താവ് വലിയ പ്രതിഫലത്തെ വച്ചിരിക്കുന്നു. നമ്മുടെ മനുഷിക ബുദ്ധികൾക്ക് അഗാധമായിരിക്കുന്ന വൻകാര്യങ്ങളെ ദൈവം ജയിക്കുന്നവർക്ക് പ്രതിഫലമായി വച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഞങ്ങൾ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ സുവിശേഷത്തിൽ വായിക്കുമ്പോൾ, ലേഖനങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ, പലപ്പോഴും ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ വിശ്വസിക്കുന്നവർക്ക് സകലത് സാധ്യം, വിശ്വസിക്കുന്നവർക്ക് സകലതും പ്രാപിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. കാരണം വിശ്വാസത്താലാണ് നാം രക്ഷയെ പ്രാപിക്കുന്നത്, വിശ്വാസത്താലാണ് നാം കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ ഈ ഭൂമിയിൽ നാം കാണാത്ത പല കാര്യങ്ങളെയും വിശ്വാസത്താലാണ്, വിശ്വാസ കണ്ണുകൾ കൊണ്ടാണ് നാം നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുന്നത്. പക്ഷേ ആ വെളിപ്പാട് പുസ്തകത്തിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ പറയുന്നു, ജയിക്കുന്നവന് ഞാനിത് അവകാശമാക്കി കൊടുക്കും. അപ്പോൾ ഈ ഭൂമിയിൽ നമുക്കൊരു പോരാട്ടമുണ്ട്, വിശ്വാസത്തിൻ്റെതായിരിക്കുന്ന ഒരു പോരാട്ടമുണ്ട്. വിശ്വസിച്ച് നാം കർത്താവിൻ്റെ രക്ഷ പ്രാപിക്കുമ്പോഴും ദൈവസന്നിധിയിൽ ഒരു പ്രതിഫലത്തിന് വേണ്ടി ഈ ഭൂമിയിൽ വരുന്ന സകല കഷ്ടതകളെയും പ്രതികൂലങ്ങളെയും ജയിക്കേണ്ട ഒരാവശ്യം നമുക്കുണ്ട്. ഈ ലോകത്തെ, നമ്മുടെ ജഡത്തെ, പിശാചിൻ്റേതായിരിക്കുന്ന സകല പ്രവൃത്തികളെയും ജയിക്കുന്നവനാണ് ദൈവസന്നിധിയിൽ ആ സിംഹാസനത്തിൽ കർത്താവിനോടൊപ്പം ഇരുന്ന് ആ സഹസ്രാബ്ദ വാഴ്ചയിൽ ഭരിക്കുവാനും ദൈവത്തിൻ്റെ എല്ലാ നന്മകളെ പ്രാപിക്കുവാനും കഴിയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ജീവിതത്തിൽ കരഞ്ഞും തളർന്നും യാചിച്ചുമല്ല നാം ഇരിക്കേണ്ടത്. പിശാചിനോട് പോരാടി, നമ്മുടെ ജഡത്തിനോട് പോരാടി, ഈ ലോകത്തിൻ്റേതായിരിക്കുന്ന ഇൻപങ്ങളോട് പോരാടി ജയിക്കുവാൻ നമ്മെ എല്ലാവരെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കുമാറാകട്ടെ. ഒരു ചതിയിലും വഞ്ചനയിലും പെട്ട് ദൈവത്തിൻ്റേതായിരിക്കുന്ന വലിയ പ്രതിഫലം നമുക്ക് നഷ്ടമാകാതെ പോകുവാൻ പരിശുദ്ധാത്മാവിന്ന് പകൽക്കാലവും നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.